ഹെൽമെറ്റ് ധരിച്ചുകൊണ്ട് മാത്രം വാഹനം ഓടിക്കാൻ ശ്രദ്ധിക്കുക. Use earphone for better experience. Hi, Hari സംസാരിക്കുന്നത് പ്രോറൈഡോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ മോട്ടോർ സൈക്കിളിൽ ABS നിർബന്ധമാക്കിയതിനെ പറ്റി എനിക്ക് എന്താണ് പറയാനുള്ളതെന്ന് പലർക്കും അറിയാൻ അഭിപ്രായം ഉണ്ടാവും. അപ്പം അതിനെപ്പറ്റി സംസാരിക്കാനാണെങ്കിൽ എനിക്ക് പറയാനുള്ളത് മറ്റ് ചില കാര്യങ്ങളാണ്. നല്ലൊരു നിയമമായിട്ട് എനിക്ക് തോന്നിയത്, അതായത് ഇനിയിപ്പോൾ ശരിക്കും 125 cc തൊട്ട് മുകളിലോട്ടായിരുന്നു നിലവിലുണ്ടായിരുന്നത്. അത് മാറ്റിയിട്ട് ഇപ്പോൾ എല്ലാ മോട്ടോർ സൈക്കിളിലും, മോട്ടോർ സൈക്കിളായാലും സ്കൂട്ടറിലായാലും എല്ലാത്തിനും ABS നിർബന്ധമാക്കി. പക്ഷേ ഇതിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്ന് ഉദ്ദേശിച്ചത് ഇവർ ചെയ്യാൻ പോകുന്നത്, ഒന്നാമത്തെ കേസ് ടൂ വീലർ സ്കൂട്ടറിൻ്റെ ആയാലും മോട്ടോർ സൈക്കിളിൻ്റെ ആയാലും വില ഇനി കൂടും ഈ പേരും പറഞ്ഞ്. നിലവിലുണ്ടായിരുന്ന വിലയൊക്കെ കുറച്ചുകൂടി ഈ പേരും പറഞ്ഞ് വില കൂടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന റേറ്റിൽ ഇപ്പം തന്നെ റേറ്റ് കൂടുതലാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന റേറ്റിനൊന്നുമല്ല പല 100-ഉം 125 ccയുടെ കമ്മ്യൂട്ടർ മോട്ടോർ സൈക്കിളും മൈലേജ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കമ്മ്യൂട്ടർ മോട്ടോർ സൈക്കിൾ ലഭിക്കും. സ്കൂട്ടറായാലും അങ്ങനെ തന്നെയാണ്. സ്കൂട്ടർ എത്ര 50 രൂപയ്ക്കൊക്കെ കിട്ടി, 50,000 രൂപയ്ക്കൊക്കെ കിട്ടിക്കൊണ്ട് സ്കൂട്ടർ ഇപ്പോൾ 1 ലക്ഷത്തിന് മേളിലോട്ടാണ് എല്ലാത്തിൻ്റെ വില വരുന്നത്. പക്ഷെ ഇവർ ചെയ്യാൻ പോകുന്ന വില കൂട്ടും. പക്ഷെ ഇവർ ചെയ്യാൻ പോകുന്ന കാര്യം കമ്മ്യൂട്ടർ സെഗ്മെൻറ്റിൽ ഇവർ സിംഗിൾ ചാനൽ ABS നൽകും. അതാണ് കമ്പനി ചെയ്യാൻ പോകുന്ന കാര്യം. പക്ഷെ ബേസിക്കലി ഞാൻ സിംഗിൾ ചാനൽ ABSൻ്റെ ഒരു ഫാനല്ല എന്ന് ഞാൻ ഇപ്പോഴേ പറയാം. ശരിക്കും ദയവ് ചെയ്ത് നിങ്ങൾ എടുക്കാൻ പോകുന്ന ആൾക്കാർ ABS എടുക്കുകയാണെങ്കിൽ ഡ്യുവൽ ചാനൽ എടുത്തിട്ടേ കാര്യമുള്ളൂ. ഈ സിംഗിൾ ചാനൽ ഫ്രണ്ടിൽ മാത്രം ABS കിട്ടിയിട്ട് കാര്യമില്ല. ABSൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ABS ഉണ്ടെങ്കിൽ വീല് ജാമാവില്ല, അത്ര തന്നെ. നമ്മൾ സഡനായിട്ട് പിടിക്കുമ്പോൾ ഒരു വീല് ജാമായി പോയിട്ട് നമ്മുടെ ഇന്ന് വണ്ടി പോകുന്ന ഒരു ഇഷ്യൂ ഉണ്ട്, അതിനെ പ്രതിരോധിക്കും. പിന്നെ നമ്മൾ കോർണർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ബ്രേക്ക് പിടിക്കുമ്പോൾ വണ്ടി സ്ലിപ്പായി ഒന്നും പോകാതെ നോക്കുന്നതും ABS തന്നെയാണ്. അങ്ങനെ കുറേ അതൊരു സെൻസർ വെച്ചുള്ളൊരു പരിപാടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അത് ഇവർ ഫ്രണ്ടിൽ മാത്രം നൽകിയിട്ട് സിംഗിൾ ചാനലാക്കി ആയിരിക്കും പല കമ്പനിക്കാരും ചെയ്യുക. അതിനോട് എനിക്ക് യോജിപ്പില്ല. ABS ഉള്ള ഇനിയിപ്പോൾ എല്ലാം ABS ആക്കുമ്പോൾ ABS ഉള്ള തന്നെ ചൂസ് ചെയ്യാൻ പറ്റും. പരമാവധി ഡ്യുവൽ ചാനലുള്ളത് ചൂസ് ചെയ്യാൻ നോക്കുക. നിങ്ങൾ സിംഗിൾ ചാനലുള്ളത് ചൂസ് ചെയ്താലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് സിംഗിൾ ചാനലേ ലഭിക്കുകയുള്ളൂ. ഡ്യുവൽ ചാനൽ ചൂസ് ചെയ്യുകയാണെങ്കിൽ ആൾക്കാർ 100 cc തൊട്ടുള്ള എല്ലാ മോഡലുകളും ഡ്യുവൽ ചാനലാക്കാൻ ശ്രദ്ധിക്കും. മേ ബി ചിലപ്പോൾ TVS ചിലപ്പോൾ അവരുടെ കമ്മ്യൂട്ടർ മോട്ടോർ സൈക്കിളിൽ ഡ്യുവൽ ചാനൽ ABS കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. കാര്യം ഗവൺമെൻറ് ABS നിർബന്ധമാക്കണതിന് മുന്നേ തന്നെ അവർ അപ്പാച്ചിയിൽ ABS കൊടുത്തൊരു ആൾക്കാരായതുകൊണ്ട് തന്നെ അവരുടെ TVSൻ്റെ മോഡലിൽ TVS സേഫ്റ്റിക്കും കുറച്ച് സേഫ്റ്റി ഫീച്ചറുകൾക്കൊക്കെ മുൻഗണന കൊടുക്കണതുകൊണ്ട് തന്നെ ഡ്യുവൽ ചാനൽ ABS എന്തായാലും TVS നൽകാൻ സാധ്യതയുണ്ട്. വേറെ ഇതിനെപ്പറ്റി അങ്ങോട്ട് എടുത്തു പറയത്തക്ക വേറെ കാര്യങ്ങളൊന്നുമില്ല. വണ്ടിയുടെ വില എന്തായാലും കൂടും. നിങ്ങൾക്കിനി അഫോർഡബിൾ റേറ്റിൽ ഒരു കമ്മ്യൂട്ടർ ബൈക്ക് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്പോസിബിൾ ടാസ്ക്കാണ്. കൂടുതലും ഇനിയിപ്പോൾ ആൾക്കാർ നോക്കാൻ പോകുന്ന 160 CCയിലോട്ട് മേ ബി ഒരു അപ്ഗ്രേഡ് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കും. കാര്യം 160 CCയുടെയും റേറ്റ് കൂടും, 175 100-ന്റെ റേറ്റ് കൂടും. അപ്പോൾ മേ ബി ചിലപ്പോൾ എങ്ങനെയാണ് ഇവർ പ്രൈസ് ചെയ്യുന്നതിനനുസരിച്ചിരിക്കും. മേ ബി ചിലപ്പോൾ ഈ കമ്മ്യൂട്ടർ സെഗ്മെൻറ്റ് ഇതോടുകൂടി അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഈ കൂടുതലും ഈ മൈലേജ് നോക്കിയാണ് അത് എടുക്കണം. പക്ഷേ പലരും വേറൊരു കേസ് ഉണ്ടെങ്കിലും ഈ മോട്ടോർ സൈക്കിളൊക്കെ മൈലേജ് ഫ്രണ്ട്ലി ആയിട്ട് മൈലേജിന് വേണ്ടിയാണ് എടുക്കണമെങ്കിലും പലരും അതൊക്കെ ഒരു സൂപ്പർ ബൈക്ക് ഓടിക്കുന്ന പോലെ, അതായത് ഒരു 400 CCയുടെയും 200 CCയുടെയും മോട്ടോർ സൈക്കിൾ ഓടിക്കുന്ന വേഗതയിലാണ് അത് ഓടിക്കുന്നത്. ഒരു കമ്മ്യൂട്ടർ ബൈക്ക് ഓടിക്കേണ്ട വേഗത എത്രയാണെന്ന് പലർക്കും അറിയില്ല. അതിൻ്റെ കൺട്രോൾ ചെയ്യാൻ പറ്റിയ സ്പീഡും പിന്നെ അതിന് പറ്റിയ വേഗത എത്രയാണെന്ന് പലർക്കും അറിയില്ല. പലരും ആ മോട്ടോർ സൈക്കിൾ എടുത്തിട്ട് ഏതാണ്ടൊരു പൾസർ 200-ഉം പൾസർ 400-ഉം ഓടിക്കുന്ന രീതിയിലാണ് ആ മോട്ടോർ സൈക്കിൾ ഓടിക്കുന്നത്. അങ്ങനെ ഓടിച്ചാൽ അതിന് മൈലേജ് കിട്ടുകയില്ല. വേഗത എത്രയാണെന്ന് പലർക്കും അറിയില്ല. 45 മുതൽ 60 കിലോമീറ്റർ വേഗതയിലാണ് ഒരു 100 CC motor cycle ഓടിക്കേണ്ടത്. ആ വേഗതയിലല്ല ഓടിക്കുന്നത്. പലരും 100-ഉം 110-ഉം വേഗതയിലാണ് 100 CC motor cycle ഓടിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വാങ്ങിച്ച 100 CC motor സൈക്കിളിന് പറയുന്ന മൈലേജും കിട്ടില്ല. വണ്ടിക്ക് ലോങ് റൈഡ് ഓടിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വണ്ടി പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവാനും സാധ്യതയുണ്ട്. മാത്രമല്ല, പ്രധാനപ്പെട്ട ഇതിൻ്റെ ഇഷ്യൂ സേഫ്റ്റിയുടെ ഭാഗമായിട്ടാണ്. നിങ്ങളൊരു 100 CC motor cycle 45 മുതൽ 60 കിലോമീറ്റർ വേഗതയിലല്ലാതെ 100-ഉം 110 വേഗതയിൽ ഓടിച്ചു കഴിഞ്ഞാൽ ആക്സിഡൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ മോട്ടോർ സൈക്കിളിൻ്റെ ബ്രേക്കിംഗ് അത്ര അതല്ലാത്തതുകൊണ്ട് തന്നെ. ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്, ഈ 100 CCയുടെ മോട്ടോർ സൈക്കിളിന് എന്തിനാണ് ഈ ABS കൊടുക്കുന്നതെന്ന്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ 100 CC അല്ല, എല്ലാ മോട്ടോർ സൈക്കിളായാലും ടൂ വീലറായാലും ABS നൽകിയതിൽ വളരെ നല്ല കാര്യമാണ്. പക്ഷേ ഒരു ഇതും കൂടി എന്തിനും സ്ട്രിക്റ്റായിട്ട് പറയേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. ഈ നിയമം കൊണ്ടുവന്നപ്പോൾ സ്ട്രിക്റ്റായിട്ട് ഇറക്കേണ്ടിയിരുന്ന ഒരു കാര്യം, ഡ്യുവൽ ചാനൽ കൊടുക്കണം എന്നവർക്ക് ഒരു നിയമം പുറപ്പെടുവിക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. ഇപ്പം നിലവിൽ സിംഗിൾ ചാനലാണ്.
കൊടുക്കാൻ പോകുന്നത്. അത് ഒഴിവാക്കിയേനെ. ഈ ഡ്യുവൽ ചാനൽ കമ്പൽസറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ മോട്ടോർ സൈക്കിളിനും ഡ്യുവൽ ചാനൽ വന്നേ. അത് വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു, മോട്ടോർ സൈക്കിളായാലും സ്കൂട്ടറായാലും.
ഒരിക്കലും 100 cc motor സൈക്കിളിന്റെ അതിന്റെ ക്വാളിറ്റി എപ്പോഴും ഒരു 300 cc അല്ലെങ്കിൽ ഒരു പ്രീമിയം ക്ലാസ്സുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ക്വാളിറ്റി കുറവായിരിക്കും 100 cc motor cycle. അതിന്റെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 100 ccയുടെ സർവീസിങ് കോസ്റ്റ് അവർക്ക് കുറക്കണം. കാര്യം ഒരു 100 cc motor സൈക്കിളിന് ഒരു 300 ccയുടെ അത്രയും സർവീസിങ് കോസ്റ്റ് വന്നു കഴിഞ്ഞാൽ ആരും 100 cc motor cycle എടുക്കാൻ സാധ്യതയില്ല. കാര്യം അഥവാ എടുക്കുകയാണെങ്കിൽ തന്നെ മൈലേജ് നോക്കിയിട്ട് മാത്രമേ എടുക്കുകയുള്ളൂ. കാര്യം ഇത്രയും സർവീസിങ് കോസ്റ്റ് അതിന് വരാൻ പാടില്ല. ലോ മെയിൻ്റനൻസ് ആയിരിക്കണം 100 cc motor cycle. കുറഞ്ഞ ചെലവിൽ നമുക്ക് സർവീസുകൾ നടക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെപ്പോഴും ചീപ്പായിട്ട് ആ മോട്ടോർ സൈക്കിൾ നിർമ്മിക്കുകയുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ അത്രയും ചീപ്പായിട്ട് നിർമ്മിച്ചൊരു മോട്ടോർ, ചീപ്പ് എന്ന് വെച്ചാൽ പൂരെ ചീപ്പായിട്ട് പറ്റ ലോക്കലായിട്ട് ഉണ്ടാക്കും എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. അവരുടെ ക്വാളിറ്റി ഒരു 300 ccയുടെ മോട്ടോർ സൈക്കിളിന് ഉണ്ടാക്കാൻ അവര് ചെലവഴിക്കുന്ന കോസ്റ്റും അതിനുവേണ്ടി അവർ R&D വർക്കിന് വേണ്ടി അവർ ചെലവഴിക്കുന്ന പൈസയും ഒരു 100 ccയിൽ ഉണ്ടാക്കാൻ ഡെവലപ്പ് ചെയ്യാൻ എടുക്കുന്ന പൈസയും തമ്മിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ 100 cc motor cycle നമുക്ക് അമിത വേഗത്തിൽ ഓടിക്കുന്നത് കുറച്ചുകൂടി റിസ്ക് ആണ്. ഒരു മിനിമം വേഗത 60, 45 തൊട്ട് 60 വരെയാണ് ഒരു 100 cc motor സൈക്കിളിന് സേഫസ്റ്റ് വേഗത. അതിന് മുകളിലോട്ട് ഓടിക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ ഒരിക്കലും ഒരു 100 cc motor cycle ഒരിക്കലും ഒരു സിറ്റി പർപ്പസ് ആണ്. ഒരിക്കലും ലോങ് റൈഡിന് ഞാൻ സജസ്റ്റ് ചെയ്യില്ല. ലോങ് റൈഡിന് ലിക്വിഡ് കൂൾഡായിട്ടുള്ള എഞ്ചിനുകളാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്.
ഈ വിഷയത്തെ പറ്റി എനിക്ക് ഇത്ര പറയാനുള്ളൂ.
അങ്ങനെ കേന്ദ്ര ഗവൺമെന്റ് പുതിയൊരു റൂളും കൂടി കൊണ്ടുവന്നിരിക്കുകയാണ്. ഇനി മോട്ടോർ സൈക്കിൾ വാങ്ങുന്നവർക്ക് 2 ഹെൽമെറ്റ് നിർബന്ധമായിട്ട് നൽകണം എന്നുള്ള റൂളാണ് കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ നിയമത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇത് വളരെ നല്ല കാര്യമാണ്. പക്ഷെ ഇവിടെ സംഭവിക്കാൻ പോണ പ്രധാന പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. 2 ഹെൽമെറ്റൊക്കെ കൊടുക്കണമെങ്കിൽ കൊള്ളാം. പക്ഷെ നമ്മുടെ നാട്ടില് 2 ഹെൽമെറ്റ് പോയിട്ട് ഒരു ഹെൽമെറ്റ് ആരെങ്കിലും വെച്ചെങ്കിൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മൾ പല റൂട്ടുകളിലൂടെയും സഞ്ചരിക്കുമ്പോൾ, എന്തിന് ഹൈക്കോടതിയുള്ള കൊച്ചിയിൽ പോലും പല ആൾക്കാരും അതിന്റെ ഹൈവേ കൂടെ പോകുമ്പോൾ ത്രിബിൾ അടിച്ചും ഹെൽമെറ്റ് ഇല്ലാതെയൊക്കെ യാത്ര ചെയ്യുന്ന പല സന്ദർഭങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട്. ഇവർക്ക് ഇതിന്റെ സീരിയസ്നെസ് അറിയാത്തോണ്ട് തന്നെയാണ് ഇത് സംഭവിക്കുന്നത്.
അപ്പോൾ എല്ലാവരെയും ഹെൽമെറ്റ് വെക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഇതും കൂടി കണ്ടക്ട് ചെയ്താൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നി. ഈ ഡെലിവറി കൊടുക്കുമ്പോൾ ഹെൽമെറ്റിൻ്റെ ആവശ്യകതയെ പറ്റി, ഹെൽമെറ്റ് യൂസ് ചെയ്യണതിൻ്റെ അത്യാവശ്യകതയെ പറ്റി ബോധവൽക്കരണം കൂടി ഡീലർഷിപ്പുകാർ നടത്തിയാൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നി. പിന്നെ ഇതിനകത്ത് വേറൊരു കേസുണ്ട്. ഈ ഹെൽമെറ്റ് കൊടുക്കാന്ന് പറയുമ്പോഴും ഇവർ കൊടുക്കുന്ന ഹെൽമെറ്റ് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഹെൽമെറ്റ് ആയിരിക്കില്ല ഇവർ കൊടുക്കുന്നത്. ഇവര് ISI മാർക്കുള്ള ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ടുള്ള ഹെൽമെറ്റ് ആയിരിക്കും ഈ ഷോറൂമുകാർ നമുക്ക് തരുന്നത്. ആ മോട്ടോർ സൈക്കിൾ മേടിച്ചപ്പോഴും എനിക്ക് ലഭിച്ചതും അങ്ങനത്തെ ഒരു ഹെൽമെറ്റ് തന്നെയാണ്. പിന്നീട് ഞാൻ ഇതിനെപ്പറ്റി ആധികാരികമായി പഠിച്ചതിന് ശേഷം എനിക്ക് മനസ്സിലായി ആ ഹെൽമെറ്റ് എൻ്റെ മോട്ടോർ സൈക്കിളിന് സൂട്ടബിൾ അല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഞാൻ പുതിയൊരു ഹെൽമെറ്റിലോട്ട് മാറുകയാണ് ഉണ്ടായത്. ഇപ്പോഴും സംഭവിക്കാൻ പോണത് തന്നെയായിരിക്കും, ചീപ്പസ്റ്റ് ഹെൽമെറ്റ് തന്നെയായിരിക്കും കൊടുക്കാൻ പോണം. ബൾക്കായിട്ട് മേടിക്കുമ്പോൾ അവർക്ക് കുറഞ്ഞ റേറ്റിൽ കിട്ടും, നമുക്ക് വണ്ടിയുടെ കൂടെ ആ പ്രൈസ് ആഡ് ചെയ്യുകയും ചെയ്യും.
അതിപ്പോ നമ്മൾ 300 മേടിച്ചാലും 300 cc motor cycle മേടിച്ചാലും 100 cc motor cycle മേടിച്ചാലും നമുക്ക് കിട്ടുന്ന ഒരേ ഹെൽമെറ്റ്. പൊതുവേ ഞാൻ എന്നോട് ഹെൽമെറ്റ് ചോദിക്കുന്ന ആർക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ISI മാർക്കുള്ള ഹെൽമെറ്റ് ആയിരിക്കും. നമുക്കിപ്പോ അത് ISI നിർബന്ധമാക്കിക്കൊണ്ട് ISI മാർക്കുള്ള ഹെൽമെറ്റ് തന്നെയായിരിക്കും നമുക്ക് ലഭിക്കാൻ പോകുന്നത്. ഞാൻ ഒരിക്കലും ISI മാർക്കുള്ള ഹെൽമെറ്റ് പലപ്പോഴും പറയാറുണ്ട്. എന്നോട് ഹെൽമെറ്റ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ പറ്റി ചോദിക്കുന്ന ആൾക്ക് ഞാൻ സജസ്റ്റ് ചെയ്യാറ് മിനിമം യൂറോപ്യൻ സ്റ്റാൻഡേർഡ് സർട്ടിഫൈഡ് ഉള്ള ഹെൽമെറ്റ് മാത്രമാണ് ഞാൻ സജസ്റ്റ് ചെയ്യാറുള്ളൂ. നമ്മൾ കാശ് കൊടുത്ത് മേടിക്കുന്ന മോട്ടോർ സൈക്കിളിന് കൂടെ ലഭിക്കുമ്പോൾ നമുക്ക് യൂറോപ്യൻ സ്റ്റാൻഡേർഡ് സർട്ടിഫൈഡ് ആയിട്ടുള്ള ഹെൽമെറ്റ് ലഭിക്കാറില്ല. ഒരു 1000 രൂപ അല്ലെങ്കിൽ 700 രൂപയ്ക്ക് കിട്ടുന്ന ഇർഗോന്റെയോ ഉള്ള വെഗോ അങ്ങനെയുള്ള പിന്നെ അവര് തന്നെ ഇറക്കുന്ന ഹെൽമെറ്റുകളൊക്കെ ആയിരിക്കും. അവര് തന്നെ ചിലപ്പോ ചില നമ്മുടെ ഫ്രണ്ടിനൊക്കെ നമ്മൾ കേൾക്കാത്ത ബ്രാൻഡുകളൊക്കെ ലഭിച്ചിട്ടുണ്ട് ഹെൽമെറ്റിന്റെ. അവര് തന്നെ എവിടുന്നെങ്കിലും ഇത് ചെയ്യുന്ന ചീപ്പ് റേറ്റ് ആയിട്ടുള്ള ഹെൽമെറ്റുകളായിരിക്കും നമുക്ക് തരുന്നത്. നമുക്ക് നല്ല ഹെൽമെറ്റ് വേണമെങ്കിൽ ഒന്നെങ്കിൽ തന്നെ അവരുടെ തന്നെ ഹെൽമെറ്റ് ബ്രാൻഡുകളുണ്ട്. ഓരോ മോട്ടോർ സൈക്കിളും ഹെൽമെറ്റ് അവരുടെ തന്നെ ഹോണ്ടയുടെ ബ്രാൻഡിങ് ഹെൽമെറ്റ് ഉണ്ട്. കൂടുതൽ എമൗണ്ട് കൊടുത്ത് നമ്മൾ വാങ്ങേണ്ടി വരും, യൂസ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് മേടിക്കേണ്ടി ഹെൽമെറ്റ്. എപ്പോഴും ഹെൽമെറ്റ് പുറത്തുനിന്ന് മേടിക്കുന്നതാണ് ഉചിതം. അദ്ദേഹത്തെ പറ്റി എനിക്ക് ഇത്രമാണ് പറയാനുള്ളത്. ഓ, രണ്ട് ഹെൽമെറ്റ് നൽകിയത് നല്ല കാര്യമാണ്. പക്ഷേ കൂടുതലും നമ്മുടെ കേരളത്തിലായാലും ഇന്ത്യയിലായാലും രണ്ട് ഹെൽമെറ്റ് ബാധ്യതയായിട്ട് മാറാനേ സാധ്യതയുള്ളൂ. കാര്യം ആരും ഹെൽമെറ്റ് വെക്കൂല. ഇനിയിപ്പോ നിയമങ്ങൾ സ്ട്രിക്റ്റ് ആയി കഴിഞ്ഞാൽ രണ്ട് ഹെൽമെറ്റും വെക്കുകയും കൊണ്ടുനടക്കുകയും വേണ്ടി വരും. ഹാൻഡിൽ ചെയ്യാൻ പകുതി മുക്കാൽ ആൾക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സേഫ്റ്റി സംഭവം ആയതുകൊണ്ട് സേഫ്റ്റിക്ക് വേണ്ടി മുൻഗണന കൊടുത്ത് വേണ്ട ഒരു നമ്മുടെ തലയ്ക്ക് പ്രൊട്ടക്ഷൻ തരുന്നൊരു വസ്തു ആയതുകൊണ്ട് തന്നെ ഇത് കൊണ്ടു നടക്കണോണ്ട് ഗുണം തന്നെ ഉണ്ടാവുള്ളൂ. പറഞ്ഞുകൊണ്ട് നിർത്തും.